Hi everyone, welcome back to Manjuzmaths. Manjuz മാത്സിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ നമ്മൾ ടൈപ്പ് വണ്ണും ടൈപ്പ് ടൂവും പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾക്ക് പഠിക്കാനുള്ളത് ടൈപ്പ് ത്രീ ആണ്. അപ്പോൾ ടൈപ്പ് ത്രീയിൽ മെയിനായിട്ട് പഠിക്കാനായിട്ടുള്ളത് സംഖ്യകളുടെ ശരാശരി എങ്ങനെ കാണാമെന്നുള്ളതാണ്. നമുക്കറിയാം, സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് ആകെ തുക ഡിവൈഡഡ് ബൈ എണ്ണം എന്ന് പറയുന്ന ആ ഒരു ഫോർമുല വെച്ചിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കാറുള്ളത് അല്ലേ. അപ്പോൾ നമുക്കിത് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി അതിൽ കുറേ ഫോർമുലാസ് ഉണ്ട്. നമുക്ക് ബാക്കി പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഈ ഫോർമുലാസ് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ അറിഞ്ഞിരിക്കേണ്ടത് ഒരു കൂട്ടം സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറയുന്നത് തുക ഡിവൈഡഡ് ബൈ എണ്ണം എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈപ്പ് ത്രീയിലോട്ട് കടക്കാം. നമുക്കറിയാം ശരാശരി എന്ന് പറയുന്നത് ആകെ തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ്. ഇപ്പോൾ സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്താണ് കാണുന്നത്? തുക ഡിവൈഡഡ് ബൈ എണ്ണം അല്ലേ. തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ് നമ്മൾ കുറച്ച് സംഖ്യകൾ തന്നിട്ട് അവയുടെ ശരാശരി കാണാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, നമുക്കറിയാം ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് എന്താണ്? N into n plus one by two ആണ്. നമുക്കറിയാം ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക n into n plus one by two. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെങ്ങനെ കാണാം? ഇത് തുകയാണ് അല്ലേ. അപ്പോൾ തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ് ശരാശരി. അപ്പോൾ നമ്മളതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് തുക എന്ന് പറയുന്നത് n into n plus one by two all divided by n എണ്ണമാണ്. അപ്പോൾ എണ്ണം എൻ ആണ്, is equal to ഈ എന്നും ഈ എന്നും ക്യാൻസൽ ചെയ്യും അല്ലേ. അപ്പോൾ നമുക്ക് n plus one by two എന്ന് കിട്ടും. ഇതാണ് ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി, n plus one by two. ഇനി ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇവിടെ n plus one by two എന്നാണ് തന്നിരിക്കുന്നത്. എൻ എന്ന് പറയുന്നത് എന്താണ്? അവസാനത്തെ സംഖ്യയാണ്, അതായത് എന്നാം പദം അവസാനത്തെ സംഖ്യയാണ്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകൾ. എണ്ണൽ സംഖ്യകൾ എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒന്ന് തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ആദ്യത്തെ പദവും എൻ എന്ന് പറയുന്നത് അവസാനത്തെ പദമാണ് അല്ലേ. അപ്പോൾ ഇത് അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ റീറൈറ്റ് ചെയ്യാം? One plus n divided by two. Okay, ഇതെന്ന് പറയുന്നത് എന്താണ്? ഒന്നെന്ന് പറയുന്നത് ആദ്യ പദം പ്ലസ് എൻ എന്ന് പറയുന്നത് അവസാന പദം അഥവാ ആദ്യ സംഖ്യ പ്ലസ് അവസാനത്തെ സംഖ്യ ഓൾ ഡിവൈഡഡ് ബൈ രണ്ട്. അപ്പോൾ ഇതും ഓർമ്മിക്കാം, ഇതും ഓർമ്മിക്കാം. എൻ, അതായത് ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇക്വേഷൻ അങ്ങ് എടുക്കാം, n plus one by two കണ്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ ഡിവൈഡഡ് ബൈ ടു എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷനിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മിക്കാം. ഇനി നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് രണ്ടാമത്തെ പോയിൻ്റ്, ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക നമുക്കറിയാം. എന്താണ്? എൻ സ്ക്വയർ ആണ് ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്തായിരിക്കും? തുക എന്ന് പറയുന്നത് എൻ സ്ക്വയർ, അപ്പോൾ തുക ഡിവൈഡഡ് ബൈ എണ്ണം എന്ന് പറയുന്നത് എൻ ആണ്, is equal to ഇത് ക്യാൻസൽ ചെയ്യും അല്ലേ? ഒരു എൻ ക്യാൻസൽ ചെയ്യുമ്പോൾ എൻ എന്ന ആൻസർ കിട്ടും. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ തന്നെയായിരിക്കും അതിൻ്റെ ആൻസർ. ഓക്കെ, അതും ഓർത്ത് വയ്ക്കുക. മൂന്നാമത്തെ എന്ന് പറയുന്നത് ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക നമുക്കറിയാം. എന്താണ്? N into n plus one ആണ്. N into n plus one ആണ് ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടുകൂടെ? തുക എന്ന് പറയുന്നത് n into n plus one ആണ്. N into n plus one by എണ്ണം എന്ന് പറയുന്നത് എൻ ആണ്. അപ്പോൾ ഈ എന്നും ഈ എന്നും കൂടിയിട്ട് ക്യാൻസൽ ചെയ്യും, നമുക്ക് എൻ പ്ലസ് വൺ എന്ന് കിട്ടും. അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എൻ എൻ പ്ലസ് വൺ മാത്രം കണ്ടാൽ മതി, നമുക്ക് ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ ശരാശരി കിട്ടും. ഈ നെക്സ്റ്റ് പോയിന്റ്, ആദ്യത്തെ എൻ അഖണ്ഡ സംഖ്യകളുടെ തുക. ആദ്യത്തെ എൻ അഖണ്ഡ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് n into n minus one by two ആണ്. അപ്പോൾ ആദ്യത്തെ എൻ അഖണ്ഡ സംഖ്യകളുടെ ശരാശരി എന്താവും? N into n minus one by two whole divided by n എന്ന് കിട്ടും അല്ലേ? അപ്പോൾ ഈ എന്നും ഈ എന്നും ക്യാൻസൽ ചെയ്തിട്ട് n minus one by two എന്ന് കിട്ടും. അപ്പോൾ ഇതാണ് ആദ്യത്തെ എൻ അഖണ്ഡ സംഖ്യകൾ അഥവാ പ്രൈം നമ്പേഴ്സിൻ്റെ ശരാശരി എന്ന് പറയുന്നത് n minus one by two ആണ്. ഇനി നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ തുടർച്ചയായ എൻ വർഗ്ഗസംഖ്യകളുടെ തുക എന്ന് പറയുന്നത് n into n plus one into two n plus one all divided by six ആണ്.
അതായത് ആദ്യത്തെ എൻ വർഗ്ഗസംഖ്യകളുടെ തുക എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെയാണെങ്കിൽ അവയുടെ ശരാശരി കണ്ടുകൂടെ? ശരാശരി എന്തായിരിക്കും? N into n plus one into two n plus one divided by six divided by എണ്ണം. അപ്പോൾ ഈ എൻ എന്നും ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടും? N plus one into two n plus one divided by six എന്ന് കിട്ടും. ഇതാണ് ആദ്യത്തെ എൻ വർഗ്ഗസംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഒന്ന് മുതൽ തുടർച്ചയായ എൻ എണ്ണൽ സംഖ്യകളുടെ ഘനങ്ങളുടെ തുക എന്ന് പറയുന്നത് നമുക്കറിയാം N into n plus one all divided by two whole square ആണ്. അതായത് ഒന്ന് മുതൽ തുടർച്ചയായ എൻ എണ്ണൽ സംഖ്യകളുടെ ക്യൂബ് അവയുടെ തുക എന്ന് പറയുന്നത് N into n plus one by two whole square ആണ് എന്ന് നമുക്കറിയുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇവയുടെ ശരാശരി കാണാമല്ലോ. ശരാശരി എന്ന് പറയുന്നത് എന്തായിരിക്കും? N into n plus one by two whole square all divided by n. അപ്പോൾ എന്തായിട്ട് മാറും? ഇവിടെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മൊത്തമായിട്ടാണ് സ്ക്വയർ കിടക്കുന്നത് അല്ലേ? അപ്പോൾ ഈ എൻ ക്യാൻസൽ ചെയ്യുമ്പോൾ ഒരു എന്നെ ക്യാൻസൽ ഉള്ളൂ, ഒരു എൻ അവിടെ നിൽക്കും. അപ്പോൾ എൻ ഉണ്ടാവും. Next n plus one square ആണ്. N plus one whole square all divided by ടുവിൻ്റെ സ്ക്വയർ വരും നാല്. അപ്പോൾ n into n plus one whole square divided by four എന്ന് കിട്ടും. ഇതെന്ന് പറയുന്നത് എന്താണ്? ഒന്ന് മുതൽ തുടർച്ചയായ എൻ എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ ശരാശരിയാണ് n into n plus one whole square divided by four എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഇക്വേഷൻസ് ആണ് ഇവിടെ സംഖ്യകളുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് ഇതിനോടൊപ്പം ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ എഴുപത്തി ആറ് എണ്ണൽ സംഖ്യകളുടെ ശരാശരി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നമുക്ക് എങ്ങനെ കാണാം? നമുക്കറിയാം ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് നമ്മൾ എന്ത് പഠിച്ചു? N plus one divided by two ആണെന്ന് പഠിച്ചു. നമുക്ക് കാണേണ്ടത് എന്താണ്? ആദ്യത്തെ എഴുപത്താറ് എണ്ണൽ സംഖ്യകളുടെ ശരാശരിയാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ എന്നിൻ്റെ വില എത്രയാണ്? എഴുപത്തി ആറാണ്. അപ്പോൾ ഇതങ്ങ് ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്താണ് കിട്ടുക? എഴുപത്തി ആറ് പ്ലസ് ഒന്ന് ബൈ ടു എന്ന് കിട്ടും. എഴുപത്തി ഏഴ് ബൈ ടു എന്ന് കിട്ടും. ആൻസർ എന്ന് പറയുന്നത് മുപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ചെന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ നൂറ്ററുപത് ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ നൂറ്റി അറുപത് ഒറ്റ സംഖ്യകളുടെ ശരാശരി നമുക്കറിയാം. ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്രയാണെന്ന് നമുക്കറിയാം, എൻ ആണെന്നറിയാം അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ എന്നിൻ്റെ വാല്യൂ എത്രയാണ്? നൂറ്റി അറുപതാണ്. അപ്പോൾ ആദ്യത്തെ നൂറ്ററുപത് ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഈ നൂറ്ററുപത് തന്നെയായിരിക്കും ആൻസർ, ഓപ്ഷൻ എ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ നൂറ്റി അൻപത്തൊന്ന് ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത്തൊന്ന് ഇരട്ട സംഖ്യകളുടെ ശരാശരി. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്രയാണ്? എൻ പ്ലസ് ഒന്നാണ് അല്ലേ? എന്നിൻ്റെ വില എത്രയാണ് ഇവിടെ? നൂറ്റി എൺപത്തി ഒന്നാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, നൂറ്റി എൺപത്തൊന്ന് പ്ലസ് ഒന്ന് is equal to നൂറ്റി എൺപത്തിരണ്ട്. Answer option C. Next question, നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് അമ്പത്തൊന്ന് എറ്റ്സെട്ര ലാസ്റ്റ് ടൈം മുന്നൂറ്റി മൂന്നാണ് എന്നീ സംഖ്യകളുടെ ശരാശരിയാണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിന്ന് ശ്രദ്ധിച്ച് നോക്കൂ, നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് അൻപത്തൊന്ന് എറ്റ്സെട്ര, പിന്നെ ലാസ്റ്റ് ടൈം മുന്നൂറ്റി മൂന്ന് തന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇതൊരു സമാന്തര ശ്രേണിയാണ്. ഇതിൽ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് മൂന്നാണ്. മൂന്ന് വെച്ചിട്ടാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സമാന്തര ശ്രേണി നമ്മൾ പഠിച്ചപ്പോൾ നമുക്കറിയാം ശരാശരി എന്ന് പറയുന്നത് ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ ഓൾ ഡിവൈഡഡ് ബൈ രണ്ട് എന്ന ആ ഒരു ഫോർമുല നമുക്കിവിടെ യൂസ് ചെയ്യാം. ആദ്യ സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പത്തഞ്ചാണ് അല്ലേ? പ്ലസ് അവസാന സംഖ്യ മുന്നൂറ്റി മൂന്ന് ഓൾ ഡിവൈഡഡ് ബൈ രണ്ട് കൊടുത്താൽ മതി. ഇത് ചെയ്യുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തെട്ട് ബൈ രണ്ടെന്ന് കിട്ടും. Is equal to നൂറ്റി എഴുപത്തി നാലെന്ന് ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒൻപതിൻ്റെ ആദ്യ മുപ്പത്തേഴ് ഗുണിതങ്ങളുടെ ശരാശരി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒൻപതിൻ്റെ ആദ്യ മുപ്പത്തേഴ് ഗുണിതങ്ങൾ അവയുടെ ശരാശരി കാണണം. ഒൻപതിൻ്റെ ആദ്യ ഗുണിതം എത്രയാണ്? ഒൻപതാണ്. ഒൻപതിൻ്റെ മുപ്പത്തേഴാമത്തെ ഗുണിതം എത്രയാണ്? മുപ്പത്തിയേഴ് ഇൻറ്റു ഒൻപത് കണ്ടാൽ മതി അല്ലേ? ലാസ്റ്റ് പദം നമുക്ക് കിട്ടും മൂന്ന് മൂന്ന് മൂന്ന്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആൻസർ കിട്ടും. അപ്പോൾ നമുക്കറിയാം ഒൻപതിൻ്റെ ഗുണിതങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഒൻപത് വെച്ചിട്ടാണ് പോകുന്നത്. സോ ഇതൊരു സമാന്തര ശ്രേണിയായിരിക്കും, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആയിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ശരാശരി കാണാമല്ലോ. ശരാശരി എന്ന് പറയുന്നത് ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ ഓൾ ഡിവൈഡഡ് ബൈ രണ്ട് കണ്ടാൽ മതി. Is equal to ആദ്യ സംഖ്യ എന്ന് പറയുന്നത് ഒൻപതാണ്, അവസാന സംഖ്യ മൂന്ന് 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 ഓൾ ഡിവൈഡഡ് ബൈ രണ്ട് ആഡ് ചെയ്യുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഡിവൈഡഡ് ബൈ രണ്ട് is equal to cancel ചെയ്യുമ്പോൾ ഒന്ന് ഏഴ് ഒന്ന് നൂറ്റി എഴുപത്തൊന്ന് എന്ന ആൻസർ കിട്ടും, ഓപ്ഷൻ സി. ഓക്കെ, ഇത് ഒരു മെത്തേഡാണ്. ഇനി നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് വേറൊരു തരത്തിൽ നമുക്കിത് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇവിടെ തന്നിരിക്കുന്നത് എത്രയാണ്? ഒൻപതിൻ്റെ ആദ്യ മുപ്പത്തേഴ് ഗുണിതങ്ങളുടെ ശരാശരിയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ്? ഫസ്റ്റ് ടൈം ഒൻപതാണ്, ഫസ്റ്റ് ടൈം ഒൻപതാണ്, പിന്നെ വരണത് പതിനെട്ടാണ്, നെക്സ്റ്റ് ടൈം ഇരുപത്തേഴാണ്. അങ്ങനെ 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 പോയിട്ട് ലാസ്റ്റ് ടൈം എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് നമുക്ക് കിട്ടി അല്ലേ? അപ്പോൾ ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കോമൺ ആയിട്ട് ഒൻപതിനെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും?
ഒന്ന് രണ്ട് മൂന്ന് എറ്റ്സെട്ര മുപ്പത്തേഴ് ടേമാണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു. എന്താണ് അതിൻ്റെ ഇക്വേഷൻ? പ്ലസ് വൺ ബൈ രണ്ടാണ് അല്ലേ? അതായത് ഇത്രയും ഭാഗത്തിൻ്റെ ബാക്കി ഇവിടെ ഒരു ഒൻപത് കിടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒൻപതിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഇനി ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. എന്നിൻ്റെ വില എന്ന് പറയുന്നത് മുപ്പത്തേഴാണ്. മുപ്പത്തേഴ് പ്ലസ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഒൻപത് is equal to മുപ്പത്തെട്ട് ബൈ രണ്ട് ഇൻറ്റു ഒൻപത്. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ ഒന്ന് ഒൻപത് പത്തൊൻപത് ഇൻറ്റു ഒൻപത് നൂറ്റി എഴുപത്തി ഒന്ന് എന്ന ആൻസർ കിട്ടും. ഓക്കെ, രണ്ട് മെത്തേഡിലും അത് നമുക്ക് ചെയ്യാം. ആദ്യത്തെ മുപ്പത്താറ് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരി എത്രയായിരിക്കും? ആദ്യത്തെ മുപ്പത്താറ് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചു ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരി എന്ന് പറയുന്നത് formula n plus one into two n plus one whole divided by six ആണ്. ഇതിൽ ജസ്റ്റ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. എന്നിൻ്റെ വില എത്രയാണ്? മുപ്പത്തി ആറാണ്. മുപ്പത്തി ആറ് പ്ലസ് ഒന്ന് രണ്ട് ഇൻറ്റു മുപ്പത്താറ് പ്ലസ് ഒന്ന് whole divided by six is equal to മുപ്പത്തേഴ് ഇൻറ്റു മുപ്പത്താറ് ഇൻറ്റു രണ്ട് എഴുപത്തി രണ്ട് പ്ലസ് ഒന്ന് എഴുപത്തി മൂന്ന് ബൈ ആറ്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് നാനൂറ്റി അൻപത് പോയിൻറ്റ് ഒന്ന് ഏഴ് എന്നാണ് ആൻസർ കിട്ടുക. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ ഇരുപത്തേഴ് എണ്ണൽ സംഖ്യകളുടെ ഘനങ്ങളുടെ അഥവാ ക്യൂബ്സ് അതിൻ്റെ ശരാശരിയാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഇരുപത്തേഴ് എണ്ണൽ സംഖ്യകളുടെ. അപ്പോൾ നമ്മൾ പഠിച്ചു ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ ശരാശരി എന്ന് പറയുന്നതിൻ്റെ ഫോർമുല എന്താണ്? N into n plus one whole square by four ആണ്. ഇതിൽ എന്നിൻ്റെ വില എത്രയാണ്? ഇരുപത്തേഴാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഇരുപത്തേഴ് ഇൻറ്റു ഇരുപത്തേഴ് പ്ലസ് ഒന്ന് whole divided by four square ഉണ്ട് is equal to ഇരുപത്തേഴ് ഇൻറ്റു ഇരുപത്തി എട്ട് സ്ക്വയർ ബൈ നാല് is equal to ഇതിനെ ഇരുപത്തേഴ് ഇൻറ്റു ഇരുപത്തെട്ട് ഇൻറ്റു ഇരുപത്തെട്ട് എന്ന് എഴുതാം അല്ലേ? സ്ക്വയറൊക്കെ കാണുമ്പോൾ ടൈം കുറേ പോകും, അതുകൊണ്ട് നമുക്ക് ഇരുപത്തെട്ട് ഇൻറ്റു ഇരുപത്തെട്ട് എന്ന് എഴുതാം. ഹോൾ ഡിവൈഡഡ് ബൈ ഫോർ, നാല് ഇരുപത്തെട്ടിൽ ഏഴ് തവണ. അപ്പോൾ ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന ആൻസർ കിട്ടും. നിങ്ങൾ തന്നെ സോൾവ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എഴുപത്താറ് മുതൽ നൂറ്റി എഴുപത്തെട്ട് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എഴുപത്താറ് മുതൽ നൂറ്റി എഴുപത്തെട്ട് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എഴുപത്തി ആറ് കഴിഞ്ഞാൽ എഴുപത്തി എട്ട് വരും, നെക്സ്റ്റ് എൺപത് വരും, അങ്ങനെ പോയിട്ട് എറ്റ്സെട്ര നൂറ്റി എഴുപത്തെട്ട് വരെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുമ്പോൾ ഇതൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷനാണ് അല്ലേ?
ഡിഫറൻസ് അഥവാ കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം എന്ന് പറയുന്നത് രണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ഏത് സൂത്രവാക്യം ഉപയോഗിക്കാം ശരാശരി കാണാനായിട്ട്? ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ ഓൾ ഡിവൈഡഡ് ബൈ രണ്ട് എന്ന് പറയുന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. Is equal to ആദ്യ സംഖ്യ എഴുപത്താറ് പ്ലസ് ലാസ്റ്റ് സംഖ്യ നൂറ്റി എഴുപത്തെട്ട് ബൈ രണ്ട് is equal to ഇരുന്നൂറ്റി അൻപത്തി നാല് ബൈ രണ്ട്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്തേഴ് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൂറ്റമ്പതിനും അഞ്ഞൂറിനും ഇടയിലുള്ള മൂന്നിൻ്റെ ഗുണിതങ്ങളുടെ ശരാശരി എത്രയായിരിക്കും? നൂറ്റി അൻപതിനും അഞ്ഞൂറിനും ഇടയിലുള്ള മൂന്നിൻ്റെ ഗുണിതങ്ങളുടെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ സംഖ്യകൾ കാണണം. നൂറ്റി അൻപത് നമ്മൾ ചെയ്യുവാണ്, മൂന്നിൻ്റെ ഗുണിതമാണ് കാണേണ്ടത്. അപ്പോൾ നൂറ്റി അൻപതിനെ നമ്മൾ മൂന്ന് കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്യുകയാണ്. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് അൻപതെന്ന് കിട്ടും അല്ലേ? അപ്പോൾ നൂറ്റൻപതിനെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നൂറ്റൻപത് കഴിഞ്ഞാൽ പിന്നെ വരാനുള്ള സംഖ്യ സാധ്യത, അതായത് നെക്സ്റ്റ് സംഖ്യ ഏതായിരിക്കും? മൂന്നിൻ്റെ ഗുണിതം നൂറ്റി അൻപതിൻ്റെ കൂടെ മൂന്ന് ആഡ് ചെയ്യുന്നു, നൂറ്റി അൻപത്തി മൂന്നെന്ന് കിട്ടും. ഓക്കെ, നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറയുന്നത് മൂന്നിൻ്റെ ഗുണിതമാണ് അല്ലേ? അപ്പോൾ നൂറ്റൻപത് കഴിഞ്ഞിട്ട് വരുന്ന നെക്സ്റ്റ് മൂന്നിൻ്റെ ഗുണിതം എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി മൂന്നാണ്. ഇനി നമുക്ക് അഞ്ഞൂറിൻ്റെയും ഇടയിലുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഞ്ഞൂറിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്ന് ആറ് ആറ്, ബാലൻസ് എത്ര കിട്ടും? റിമൈൻഡർ രണ്ടെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ അഞ്ഞൂറിനേക്കാളും രണ്ടെണ്ണം കുറയ്ക്കണം. അഞ്ഞൂറിൽ നിന്നും രണ്ട് മൈനസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മൂന്നിൻ്റെ ഗുണിതമായിട്ട് വരുന്നത്. അഞ്ഞൂറിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി എട്ടെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടൈം ലാസ്റ്റ് ടൈം നമുക്ക് കിട്ടി. ഫസ്റ്റ് ടൈം എന്താണ് നമുക്ക് കിട്ടിയത്? നൂറ്റി അൻപത്തി മൂന്ന്. ലാസ്റ്റ് ടൈം എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റെട്ടെന്ന് കിട്ടി. അപ്പോൾ ഇതൊരു സമാന്തര ശ്രേണിയായിട്ട് കിട്ടി. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ശരാശരി കാണാമല്ലോ. ആദ്യ പദം പ്ലസ് ലാസ്റ്റ് പദം ഡിവൈഡഡ് ബൈ രണ്ട് എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ആദ്യത്തെ പദം എന്ന് പറയുന്നത് അഥവാ ആദ്യത്തെ സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? ആദ്യത്തെ സംഖ്യ എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി മൂന്നാണ് പ്ലസ് ലാസ്റ്റ് സംഖ്യ എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ഓൾ ഡിവൈഡഡ് ബൈ രണ്ട് കണ്ടാൽ മതി. രണ്ടും കൂട്ടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ ഒന്ന് അഞ്ച് ആറ്, അറുന്നൂറ്റമ്പത്തൊന്ന് ഡിവൈഡഡ് ബൈ രണ്ട് is equal to മൂന്ന് രണ്ട് അഞ്ച് പോയിൻറ്റ് അഞ്ച്, മുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് എന്ന ആൻസർ കിട്ടും. Option A right answer. Okay okay അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ടൈപ്പ് ത്രീ ആണ് പഠിച്ചത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ടൈപ്പ് ഫോർ ആണ് പഠിക്കാനുള്ളത്. അപ്പോൾ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.